റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ മഅശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ് ഫഇന്നഹു അഗല്ലു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ് വമൻ ലം യസ്തതി ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജാഉൻ. മുത്തഫഖുൻ അലൈഹി. ഇനി വായിക്കാനുള്ള അധ്യായം കിതാബു നിക്കാഹ്, വിവാഹവുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ്. ഈ കിതാബുകളുടെയൊക്കെ ഒരു പൊതുരൂപം അങ്ങനെയാണ്. ആദ്യം വിശ്വാസ കാര്യങ്ങൾ വരും. ഇങ്ങനെയുള്ള കർമ്മശാസ്ത്ര വിഷയങ്ങളാണെങ്കിൽ നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് ഇങ്ങനെ വന്ന് സാമൂഹിക ബന്ധങ്ങൾ പറയും. ഇനി വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട ഹദീസുകളാണ് വരുന്നത്. ഇബ്നു മസ്ഊദ്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞു, യാ മഅശറ ശബാബ് മൻ ഇസ്തതാ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. യുവ സമൂഹമേ, യുവാക്കളുടെ സമൂഹമേ, നിങ്ങളിൽ വിവാഹം കഴിക്കാൻ കഴിവുള്ളവർ അപ്രകാരം വിവാഹം ചെയ്യേണ്ടതാണ് എന്ന് റസൂൽ ഞങ്ങളോട് പറഞ്ഞു. ഫൈനുഹു അഗല്ലു ലിൽ ബസർ, കാരണം അത് അവന്റെ കണ്ണുകളെ തടയുകയും നിയന്ത്രിക്കുകയും വഅഹ്സനു ലിൽ ഫർജ്, തന്റെ ലൈംഗിക അവയവങ്ങൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്യും. വമൻ ലം യസ്തതി ഫഅലൈഹി ബിസ്സൗം, അങ്ങനെ വിവാഹം ചെയ്യാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫഅലൈഹി ബിസ്സൗം, അവൻ നോമ്പനുഷ്ഠിക്കേണ്ടതാണ്. ഫൈനഹു ലഹു വിജാഉൻ, അതവന് ഒരു നിയന്ത്രണമാണ്, അല്ലെങ്കിൽ ലൈംഗിക ആസക്തിയെ നിയന്ത്രിക്കുന്ന ഒരു കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുകയുണ്ടായി. ഈ വിവാഹം എന്ന് പറയുന്ന ഒരു സംഗതി മനുഷ്യ സമൂഹത്തിൽ അതിന്റെ പ്രാരംഭദശയിൽ ആദ്യത്തെ ഘട്ടം മുതൽ തന്നെ നടന്നു വരുന്ന ഒരു സംഗതിയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. കാരണം ഈ ദിവസം വരെ, ഈ നിമിഷം വരെയും മനുഷ്യ സമൂഹത്തെ നിലനിർത്തി കൊണ്ടുപോകുന്ന അടിസ്ഥാനപരമായൊരു സംഗതി സ്ത്രീ പുരുഷ വിവാഹമാണ്. അതിലൂടെയാണ് തലമുറകൾ ഉണ്ടാകുന്നതും നിലനിന്നു വരുന്നതും കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകുന്നതും ഒക്കെ അതിന്റെ പേരിലാണ്.
അപ്പൊ അള്ളാഹു വെച്ച ഒരു പ്രധാനപ്പെട്ട സംവിധാനമാണത്, അങ്ങനെ വിവാഹം കഴിച്ചു വേണം പോകാൻ എന്നുള്ളത്. വിവാഹം പുരുഷനും സ്ത്രീയും, അങ്ങനെയാണ് വിവാഹം. പുരുഷനും സ്ത്രീയും തമ്മിൽ വിവാഹിതരാകുന്നതോടുകൂടി ഒരു കുടുംബം ഉണ്ടാവും. ആ കുടുംബമാണ് പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനമായി മാറുന്നത്. വിവാഹം എന്ന് പറഞ്ഞാൽ സംഗതി നടക്കുന്നില്ലെങ്കിൽ പുരുഷൻ പുരുഷനായിട്ട് നിൽക്കും, സ്ത്രീ സ്ത്രീയായിട്ട് നിൽക്കും. കുടുംബം എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാവില്ല. കുടുംബം എന്ന സംവിധാനം നിലവിൽ വരില്ല. കാരണം ആണാണായിട്ട് നിൽക്കും, പെണ്ണ് പെണ്ണായിട്ട് നിൽക്കും. ഇനി അവർക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ മക്കളുണ്ടായാൽ പോലും കുടുംബം എന്ന് പറഞ്ഞ സംഗതി നിലവിൽ വരില്ല. കുടുംബം നിലവിൽ വരണമെങ്കിൽ വിവാഹ ഉടമ്പടിയിലൂടെ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ വിവാഹം നടന്ന് ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു ഉപാധിയാണത്. ആ ഉപാധി പാലിച്ചു പോയെങ്കിലേ കുടുംബം എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ടാവുള്ളൂ. ആ സംവിധാനമാണ് അള്ളാഹു വെച്ചതെന്നുള്ളത്. അപ്പൊ ഇതൊരു വലിയ സംഗതി. കുടുംബം പടച്ചോൻ നിശ്ചയിച്ച രീതി തന്നെയാണ് അത്. നമ്മളെ ഈ പല ആളുകളും പറയുന്ന മാതിരി നമ്മൾ ഉണ്ടാക്കിയൊരു തട്ടിപ്പ് പരിപാടിയല്ല. കമ്മ്യൂണിസം പറയുന്നൊരു സംഗതി, അതിന്റെ താത്വികമായ വിശകലനമാണ്. നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ വേറെ പ്രശ്നമാണ്. മാർക്സും ഏംഗൽസും ഒക്കെ എഴുതിയ പുസ്തകങ്ങളിൽ പറയുന്നത് ഏറ്റവും വലിയ തട്ടിപ്പാണ് കുടുംബം എന്നാണ്. കുടുംബം തന്നെ ഒരു തട്ടിപ്പാണെന്നാണ് അതിന് പറയാൻ കാരണം. അവർ പറയുന്ന രൂപം, ഈ മനുഷ്യനെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള കാരണം സ്വകാര്യ സ്വത്ത് ഉണ്ടായി. അവരെ ചില സാങ്കേതിക പദങ്ങളിൽ സ്വകാര്യ സ്വത്ത്, ബൂർഷോ, പെറ്റി ബൂർഷോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കുറെ ടേംസ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് സ്വകാര്യ സ്വത്ത്. ഈ സ്വകാര്യ സ്വത്ത് നിലവിൽ വന്നതാണ് എല്ലാ അതിക്രമങ്ങൾക്കും കാരണം. അപ്പൊ അതില്ലാതെ ആക്കണം, എന്നാലേ സ്ഥിതി സമത്വം വരുള്ളൂ. എന്നാ ഒരാൾക്ക് എന്റേത് എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടാകുമ്പോൾ അതിന്മേൽ സ്വാർത്ഥത അയാൾക്കുണ്ടാവും. അതല്ലാതെ ആക്കിയാൽ പിന്നെന്താവും? സ്ഥിതി സമത്വം വരും, എല്ലാവരും തുല്യരായി മാറുന്ന. അതിനു വേണ്ടിയാണ് കമ്മ്യൂണിസം അവർ പറയുന്ന പ്രിമിറ്റീവ് സോഷ്യലിസം എന്ന് പറയുന്ന ആ സോഷ്യലിസത്തിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അതിലേറ്റവും വലിയ അബദ്ധം മനുഷ്യൻ ചെയ്തതാണ് കയ്യൂക്കുള്ള പുരുഷൻ അത്ര കയ്യൂക്കില്ലാത്ത സ്ത്രീയെ സ്വന്തമാക്കി വെച്ചു. അങ്ങനെയാണ് കുടുംബം ഉണ്ടായത്. അതാണ് തകർത്ത ഈ പ്രശ്നമാണ് പോകുന്നത്. മണ്ടത്തരം പറയുന്നതിനൊരു കണക്ക് വേണം. അങ്ങേയറ്റത്തെ മണ്ടത്തര പറയുന്നത്. അവരതിന് വിശദീകരിക്കാറുള്ളത് ഈ പഴയ കാലത്ത് മനുഷ്യൻ വനാന്തരങ്ങളിൽ താമസിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്ന് ഗുഹകളിലൊക്കെ താമസിച്ചിരുന്നു. കാട്ടുകിഴങ്ങുകളും അവിടുത്തെ വള്ളി പടർപ്പുകളിൽ നിന്ന് കിട്ടുന്നതൊക്കെ തിന്നും കുടിച്ചും ചോലകളിൽ നിന്ന് വെള്ളം കുടിച്ചൊക്കെ അങ്ങനെ ജീവിക്കായിരുന്നു. ആർക്കും ആരുടേതും സ്വന്തമൊന്നും അല്ലായിരുന്നു. എല്ലാവർക്കും എല്ലാം എപ്പോഴും എങ്ങനെയും ഉപയോഗിക്കാന്നായിരുന്നു.
അങ്ങനെ ഉണ്ടായത്. അതുകൊണ്ട് പിന്നെ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ അതാണ് അതാണ് പ്രാഥമിക സോഷ്യലിസം എന്ന് പറഞ്ഞത്. ആ സോഷ്യലിസം ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ കയ്യൂക്കുള്ള പുരുഷൻ കാണിച്ച കൃത്രിമാണ് എന്ത്? ദുർബലയായ സ്ത്രീയെ സ്വന്താക്കി വെച്ചു കുടുംബം ഉണ്ടാക്കി. അപ്പൊ അതോടുകൂടി പ്രശ്നം തുടങ്ങിയതാണ്. അതാണ് ഒഴിവാക്കി കിട്ടിയ പ്രശ്നമാണ് തീരുന്നത്. അത് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരുടെയും പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ നേരെ ചൂടാവും, അത് വേറെ വിഷയം. ഓൽക്കതിനെ പറ്റി അറിയില്ല എന്നുള്ളതാണ്. അവരെ ആചാര്യന്മാർ എഴുതി വെച്ച പുസ്തകങ്ങളും കേരളത്തിലെ ആചാര്യനായ ഇ എം എസ് നമ്പൂതിരിപ്പാട് എഴുതിയ പുസ്തകങ്ങളിലൊക്കെ ഉണ്ട് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആർക്കും ആരെയും എപ്പോഴും വേൾക്കാം, എപ്പോഴും മോചിതരാകാം, അങ്ങനെ എപ്പോഴും എല്ലാവർക്കും സ്വതന്ത്രമായി ജീവിക്കാവുന്ന ഒരു ഏർപ്പാടാണ്. അതാണ്, അതിലേക്കാണ് കമ്മ്യൂണിസം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പരിസരങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാം. ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ അവിടേക്ക് തന്നെയാണ് ആൾക്കാരെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ആശയം മതവിരുദ്ധം തന്നെയാണ്, അതിലൊരു തർക്കമില്ല. ആ രാഷ്ട്രീയ പാർട്ടിന്റെ വിഷയം വേറെയാണ്, അതെല്ലാവരും രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. ഇവിടെ മതം എന്ന നിലക്ക് പ്രശ്നം തന്നെയാണത്. അപ്പൊ ഇവിടെ ഈ ഇസ്ലാം കാണുന്നത് മതം എന്ന നിലക്ക് വിവാഹം, കുടുംബജീവിതം എന്ന ആ സംവിധാനം, സ്ഥാപനം നിലനിന്ന് പോകണം തന്നെയാണ്. അതില്ലാതെ ആവാൻ പാടില്ല. അതില്ലാതെ ആയ മനുഷ്യൻ തകർന്നു പോകും. ഇപ്പൊ മതമൊന്നും ഇല്ലാത്ത സമൂഹത്തങ്ങൾ നോക്കുക. മതമൊന്നും ഇല്ല എന്ന് പറയുന്ന, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകളും എന്തെങ്കിലുമൊക്കെ മൂല്യങ്ങൾ പാലിക്കാതെ ഓൽക്കോട് ജീവിച്ചു പോകാൻ കഴിയില്ല. ആളുകളെ ബോധ്യപ്പെടുത്താനെങ്കിലും ഒക്കെ വേണ്ടി വരും. അവരും ചെയ്യുന്നൊരു സംഗതി നോക്കിയാൽ ആ സമൂഹത്തിലും ഏതെങ്കിലും വിധത്തിൽ കുടുംബം എന്ന് പറഞ്ഞ സംവിധാനം നിലനിർത്തി കൊണ്ടുപോകാൻ അവർ ശ്രമിക്കാറുണ്ട്. അതിങ്ങനെ പറ്റല്ലാതെ ആക്കാൻ ശ്രമിക്കൂല, അത് നിലനിർത്തി കൊണ്ടുപോയി ഏതെങ്കിലും രീതിയിലൊക്കെ. അതിന് കാരണം മനുഷ്യനൊരു ആശ്വാസം കിട്ടുന്നതും കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനുഷ്യ പ്രകൃതിയിൽ അതിങ്ങനെ സ്വാഭാവികമായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. പൂർണ്ണമായിട്ടും അത് നിഷ്കാസനം ചെയ്തില്ലാതെയാക്കി ആകെ ഒഴിവാക്കി ഇങ്ങനെ ഈ പറഞ്ഞ മാതിരി കന്നുകാലികളെ മാതിരി ഇങ്ങനെ നടക്കുന്ന പരിപാടി എവിടെയില്ല. അത് ആളുകൾക്ക് കൊണ്ടുനടക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് ഭയങ്കര അരാജകത്വം ഉണ്ടാവും അവിടെ. അപ്പൊ അതുകൊണ്ടാണ് ഈ കുടുംബം. അപ്പം ഈ ഖുർആനിലും ഹദീസിലും വിവാഹം കഴിക്കണമെന്നും കുടുംബമായിട്ട് ജീവിക്കണമെന്നും പറയുന്നുണ്ട്. ആ പറയുന്നതൊക്കെ മതപരമായ ഒരു തത്വം എന്ന നിലയ്ക്ക് തന്നെയാണ്. ഈ ഹദീസിൽ പറയുന്ന കാര്യം ഈ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് എന്ന് പറയുന്ന സഹാബി പറയാണ്. അദ്ദേഹം വളരെ പ്രസിദ്ധനാണ്. വളരെ നേരത്തെ യുവാവായിരുന്ന സമയത്ത് തന്നെ ഇസ്ലാമിലേക്കൊക്കെ വന്ന് നല്ലൊരു മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. ഇബ്നു മസ്ഊദിന്റെ അഭിപ്രായം വളരെ പ്രസക്തമായിട്ടാണ് ഹദീസുകൾ പരിഗണിക്കുക, ഇസ്ലാമിൽ പരിഗണിക്കുക. ഇബ്നു അബ്ബാസ്, ഇബ്നു മസ്ഊദ് എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളെ ഉപദേശിച്ച ഒരു കാര്യം, യാ മഅ്ശറ ശബാബ് മനിസ്തതാ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. യുവസമൂഹമേ, നിങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കാൻ പ്രാപ്തിയുള്ള ആളുകൾ വിവാഹം കഴിക്കേണ്ടതാണ്. ഫൽയതസവ്വജ്, അവൻ വിവാഹം കഴിക്കട്ടെ, കഴിക്കേണ്ടതാണ്. വിവാഹം കഴിക്കാൻ ശാരീരികമായ, മാനസികമായ, ലൈംഗികമായ ശേഷിയുള്ള ഒരാൾ വിവാഹം കഴിച്ചോളണം എന്നാണ്, അത് കഴിക്കണം എന്നാണ്. ഈ ബ്രഹ്മചര്യം എന്നതാണ് ഇതിന്റെ എതിരുള്ള ആശയം. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ അതിന് പറയുന്ന വ്യാഖ്യാനം അവിവാഹിതനായി ജീവിക്കുക തന്നെയാണ്, അവിവാഹിതനായി ജീവിക്കുക. സന്യാസം എന്ന് പറഞ്ഞത് ഈ അവിവാഹിതനാകുന്നതിന് പുറമെ ഭൗതിക വിരക്തി എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് മനുഷ്യൻ അനുഭവിക്കുന്ന ആസ്വാദനങ്ങളും സൗകര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പരിത്യജിച്ച് ഒഴിവാക്കി പിന്നെ എങ്ങനെ ജീവിക്കുക ആണ് ഈ സന്യാസം എന്ന് പറഞ്ഞത്. സംന്യാസം എന്നാ, സന്യാസം എന്ന് പറഞ്ഞതാ. അത് അങ്ങനെയാണ്. ഇത് വിവാഹം കഴിക്കാതെ ബ്രഹ്മചര്യാവുക. ഇത് രണ്ടും ഇസ്ലാമിലുള്ളതല്ല. വിവാഹം കഴിക്കാതെ ജീവിക്കുന്നതല്ല ഇസ്ലാമിന്റെ സംഗതി. ആ ഹദീസുകളൊക്കെ ഇനി വരും, അപ്പൊ നമുക്ക് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പം മനിസ്താമിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്, വിവാഹത്തിന് പ്രാപ്തിയുള്ള കഴിവുള്ള ഒരാൾ വിവാഹം ചെയ്യേണ്ടതാണ്. അതിന്റെ ഗുണങ്ങൾ ഇവിടെ എണ്ണി പറഞ്ഞിട്ടുള്ളത്, ഒന്ന്, അവന്റെ കണ്ണുകൾ നിയന്ത്രിക്കാൻ അതിന് അത് അവനെ സഹായിക്കും. കണ്ണ് നിയന്ത്രിക്കാൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ സ്ത്രീയെ ആസ്വദിക്കാൻ വേണ്ടി, കാണാൻ വേണ്ടി ശ്രദ്ധിക്കും, സ്ത്രീ തിരിച്ചും ശ്രമിക്കും. അത് നിർലോഭം നടന്നു കഴിഞ്ഞാൽ, അതിരുകളില്ലാതെ നടന്നു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാക്കുമെന്നതാണ്. അത് തന്റെ ഇണയിൽ മാത്രം പരിമിതമാക്കുക എന്നതാണ് ഈ വിവാഹം കൊണ്ട് നടക്കുന്നത്. തന്റെ ഇണയെ വിട്ട് പരിധി വിട്ടു പോകുമ്പോൾ കണ്ണ് നിയന്ത്രണാതീതമാകുകയാണ്. നിയന്ത്രണത്തിൽ വരണമെങ്കിൽ അത് ബാക്കിയുള്ളവിടുന്നൊക്കെ മാറിയിട്ട് തന്റെ ഇണയിൽ മാത്രം ഒതുങ്ങണമെന്ന്, അതാണ് അള്ളുലിൽ ബസർ എന്നാണ്. അതാണ് അതിൻ്റെ ഒരു വിഷയം. അതങ്ങനെ വേണമെന്നാണ്. അതില്ലാതെ ആയാലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോഴും നാട്ടിലൊക്കെ ഉള്ള ചർച്ചകളുണ്ടല്ലോ, ഒക്കെ പ്രശ്നം അവിടെ തന്നെയാണ് തുടങ്ങുന്നത്. കണ്ണ് നിയന്ത്രിക്കാൻ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ വഅഹ്സനുലിൽ ഫർജ്, ലൈംഗിക അവയവങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുക. അഹ്സൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഹിസ്ൻ പറഞ്ഞാൽ കോട്ട എന്നാണ്, ഒരു സംരക്ഷണം നൽകുന്നതാണ് എന്നാണ്. ലൈംഗിക അവയവങ്ങൾക്ക് സംരക്ഷണം നൽകും, സംരക്ഷണം തന്നെയാണ്. ഇല്ലെങ്കിൽ ഈ കന്നുകാലികളെ പോലെ മേഞ്ഞു നടക്കും. ആ മേഞ്ഞു നടക്കുന്നത് മനുഷ്യന് തീർത്താൽ തീരാത്ത പല പ്രശ്നങ്ങളുണ്ടാക്കും. ഒന്നും രണ്ടും മൂന്നും പ്രശ്നങ്ങളൊന്നല്ല. അതിന്റെ ഏറ്റവും ഗൗരവമുള്ളൊരവസ്ഥയാണ് മനുഷ്യൻ അനുഭവിക്കുന്ന ഈ എയ്ഡ്സ് അടക്കമുള്ള ഗൗരവമുള്ള ലൈംഗിക രോഗങ്ങളൊക്കെ. ഇത്തരം പ്രവൃത്തികളുടെ ഫലമായിട്ട് സംഭവിക്കുന്നതാണ്. അത് അല്ലാത്തതുമൊക്കെ പല രോഗങ്ങളുണ്ട്. മാനസികമായി അനുഭവിക്കുന്ന രോഗങ്ങളതിന് വേറെ വശം ഉണ്ടാക്കുക, വേറെ വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ഇതിന്റെ ഭാഗങ്ങളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? കല്യാണം കഴിക്കണം എന്നാണ് യുവാക്കളെ എന്ന് പറഞ്ഞിട്ട് റസൂല് പറയുന്നത്. വിവാഹം കഴിക്കണം എന്നാണ് പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്. വമൻ ലാ യസ്തതി ഫഅലൈഹി ബിസ്സൗം ഫഇന്നഹു ലഹു വിജാഉൻ. അത് കഴിയാത്ത ആളുകൾ ഉണ്ടാകാം. കഴിയാത്തെന്ന് പറഞ്ഞാൽ ശാരീരിക മാനസിക കഴിവതിനില്ലാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല, ചിലർക്ക് സാമ്പത്തിക കഴിവ് കുറവുകൊണ്ട് വേണ്ടാന്ന് വിചാരിക്കുന്നവരുണ്ട്, കുറച്ച് കഴിഞ്ഞോട്ടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ഫൽയസ്തഅഫിഫ്, ഖുർആൻ പറഞ്ഞത് അവൻ മാന്യത സൂക്ഷിക്കണം എന്നാ. അങ്ങനെ കഴിയാത്തവരുണ്ടെങ്കിൽ മാന്യ ഫൽയസ്തഅഫി. അങ്ങനെ ഇവിടെ പറയുന്നത് ഫഅലൈഹി ബിസ്സൗം, അവൻ നോമ്പെടുക്കണം. ഫൈനഹു ലഹു വിജാഉൻ, അത് അവനൊരു ലൈംഗിക കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള ഒരു പരി ഒരു ഒരു സംരക്ഷണമായിട്ട് അവന് മാറുന്ന. അപ്പൊ നോമ്പെടുത്ത് ശരീരത്തിന്റെ വികാര വിചാരങ്ങൾ, നോമ്പിന്റെ ഒരു പ്രത്യേകത ഇംസാക്ക് എന്നാ. ഇംസാക്ക് എന്ന് പറഞ്ഞാൽ അന്നപാനങ്ങളും ലൈംഗിക വികാരങ്ങളും നിയന്ത്രിക്കുക എന്നാ. അത് രണ്ടും, അത് ഈ മൂന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കണം പകലുകളിൽ നോമ്പില്. അപ്പൊ ആ നിയന്ത്രണ ശേഷി ഇയാൾക്ക് നോമ്പെടുക്കുമ്പം ആ ഇബാദത്ത് ചെയ്യാൻ അത് പൂർത്തിയാക്കണല്ലോ, ശരിക്കും ചെയ്യണല്ലോ. അപ്പൊ അയാൾക്കൊരു നിയന്ത്രണം കിട്ടും. ആ നിയന്ത്രണം കിട്ടാതിരുന്നാൽ സമൂഹത്തിൽ അയാൾക്കും സമൂഹത്തിനൊക്കെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അവനോട് നോമ്പ് അനുഷ്ഠിച്ച് വിശുദ്ധി പാലിക്കാനാണ് മതം പറയുന്നത്. അപ്പൊ വിവാഹത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറയുന്ന ഒരു നബിവചനാണ് എന്നർത്ഥം.